Kozhikode കക്കോടിയിൽ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി വൈശാഖൻ 3 തവണയാണ് ലൈംഗികമായി പീഡിപ്പിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ വർക്ക്ഷോപ്പിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ചോദ്യം ചെയ്യലിൽ പ്രതി വൈശാഖൻ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തിയാണ് യുവതിയെ വൈശാഖൻ വർക്ക്ഷോപ്പിലെത്തിച്ചത്. വന്നില്ലെങ്കിൽ യുവതിയുടെ നഗ്നചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. അതിനൊപ്പം പ്രതിയുടെ സൈക്കോ സ്വഭാവം വെളിപ്പെടുത്തുന്ന നിരവധി വിവരങ്ങളും അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. യുവതിയെ വശീകരിക്കാൻ വൈശാഖൻ ആഭിചാരക്രിയകൾ നടത്തിയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാമെന്ന് പറഞ്ഞാണ് യുവതിയെ വൈശാഖൻ വിളിച്ചു വരുത്തിയത്. യുവതിയുടെ കഴുത്തിൽ കുരുക്കിട്ട ശേഷം സ്റ്റൂൾ തട്ടിമറിച്ചിട്ടാണ് പ്രതി കൊലപ്പെടുത്തിയത്. യുവതി പിടഞ്ഞു മരിക്കുമ്പോഴും വൈശാഖൻ യുവതിയെ പീഡിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തു. കെട്ടഴിച്ച് താഴെ കിടത്തിയ ശേഷവും 2 തവണ പീഡിപ്പിച്ചു. 3 മണിക്കൂറിലേറെ നീണ്ട പീഡന ദൃശ്യങ്ങൾ വർക്ക്ഷോപ്പിലെ CCTVയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. മറ്റൊരു യുവതിയുമായി വൈശാഖൻ ബന്ധം സ്ഥാപിച്ചു. ഇത് യുവതി അറിഞ്ഞു. ഇതോടെയാണ് യുവതിയെ കൊലപ്പെടുത്താൻ വൈശാഖൻ പദ്ധതി തയ്യാറാക്കിയത്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി വൈശാഖനായിരിക്കുമെന്ന് യുവതി ഡയറിയിൽ കുറിച്ചിരുന്നു. വൈശാഖനും ഭാര്യയും ചേർന്നാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. തിരിച്ചെത്തി CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. കേസിൽ തുടക്കം മുതൽ പോലീസിന് ദുരൂഹത തോന്നിയിരുന്നു. ഉടൻ പോലീസ് വർക്ക്ഷോപ്പ് സീൽ ചെയ്തു. ഇതോടെയാണ് വൈശാഖന് കുരുക്ക് മുറുകിയത്. വൈശാഖനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു.